Hello guys, welcome to my channel. നമ്മൾ ഇന്ന് നാലാമത്തെ ദിവസം കാമനെ കുത്തുന്നത്. ഇന്ന് കാമനെ നമ്മൾ അവിടെ നല്ല വൃത്തിയാക്കുന്നുണ്ട്. അടയിൽ നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയാക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ കാമനെ ഇതാ കുത്തിയിട്ടുണ്ട്. ഇത്ര ദിവസവും നമ്മൾ മൂന്ന് ദിവസവും പൂവാവട്ടത്. ഇനി നമ്മൾ ശരിക്കുള്ള കാമനെ കുത്താനാ പോകുന്നത്. ഇത് ചാണകം ഉരുട്ടി വെക്കുന്നുണ്ട് നമ്മൾ. അങ്ങനെ നമ്മൾ കാമനെ കുത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാമന്റെ മേലെ ഒരു പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാമനെ കുത്തിയിട്ടുണ്ട് ഗായ്സ്. പിന്നെ നമ്മൾ പിന്നെ കുത്തിയ കാമനെല്ലാം വെള്ളം കൊടുക്കുന്നുണ്ട്. ഉഴിഞ്ഞിട്ടിച്ച് നമ്മളെല്ലാ കാമനും വെള്ളം കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം കുത്തിയ കാമനാണ്. ഇത് രണ്ടാമത് കുത്തിയ കാമനാണ്. ഇത് മൂന്നാമത്തെ കാമനാണ്. അതിന് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കുത്തിയ കാമനും വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് കുത്തിയ കാമനും ഉഴിഞ്ഞിട്ടിച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ വെള്ളം കൊടുക്കുന്നുണ്ട് കാമന്. ഇനി ഒരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.